കൊതേരി എൽ പി സ്കൂളിൽ വിജയാരവ റാലി സംഘടിപ്പിച്ചു. ഹൈവേ സബ് ഇൻസ്പെക്ടറും കൊതേരി L P school P T A executive മെമ്പറുമായ P K Akbar flag off ചെയ്തു. കൊതേരി എൽ പി സ്കൂളിൽ വിജയാരവ റാലി സംഘടിപ്പിച്ചു. ഹൈവേ സബ് ഇൻസ്പെക്ടറും കൊതേരി L P school P T A executive മെമ്പറുമായ P K Akbar ഉദ്ഘാടനം ചെയ്തു. സബ് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ മത്സരങ്ങളിലും എ ഗ്രേഡ്, സബ് ജില്ലയിൽ രണ്ടാം സ്ഥാനം, പഞ്ചായത്ത് തല സ്പോർട്സിൽ ഒന്നാം സ്ഥാനം, സബ് ജില്ലാ അറബിക് കലോത്സവത്തിൽ രണ്ടാം സ്ഥാനം, സബ് ജില്ലാ ശാസ്ത്രമേളയിൽ പങ്കെടുത്ത ഭൂരിഭാഗം മത്സരങ്ങളിലും എ ഗ്രേഡ് തുടങ്ങിയവയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ ആനയിച്ചാണ് വിജയാരവം എന്ന പേരിൽ റാലി നടത്തിയത്. സ്കൂൾ പരിസരത്തു നിന്നും ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ ആരംഭിച്ച റാലി കൊതേരി ടൗൺ ചുറ്റി സ്കൂളിൽ സമാപിച്ചു. School manager Shuhaib Kotheri, school trust director school trust director board അംഗങ്ങളായ പി കെ അബൂബക്കർ ഹാജി ബ്ലാത്തൂർ, ആരിഫ് കയ്യാലക്കകത്ത്, പ്രധാനാധ്യാപിക P K Vanaja, P T A president C K Manoj, R Bhagyashree, Hasna Shukai, M Krishnan, A Muhammad Anees, C Thasleema, C K Rajisha, C K Susmitha, K Rahid, Murshida എന്നിവർ നേതൃത്വം നൽകി.
ഈ റാലിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. എനിക്ക് കുട്ടികളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, കുട്ടികൾ വളരെ അച്ചടക്കത്തോടുകൂടി, ഷുഹൈബ് മാഷ് പറഞ്ഞ പോലെ വളരെ അച്ചടക്കത്തോടുകൂടി റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാതെ കൃത്യമായി വളരെ അച്ചടക്കത്തോടുകൂടിയും സംയമനത്തോടുകൂടിയും നടന്ന് ഈ പരിപാടി വമ്പിച്ച് വിജയമാക്കി തീർക്കണമെന്നാണ് എനിക്ക് ആദ്യമായി അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ ഇതോട് ഈ റാലിയോടൊപ്പം കുട്ടികളെ നയിച്ചു കൊണ്ടുപോകുന്ന അധ്യാപകരും കുട്ടികളെ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് റോഡിലൂടെ നട- വളരെ അച്ചടക്ക അച്ചടക്കത്തോടുകൂടി നടത്തിക്കണമെന്നാണ് അഭ്യർത്ഥിച്ചുകൊണ്ട്.